Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഓണത്തിന്റെ തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോസ് ഇനി കൂടുതൽ വീഡിയോസ് ഉണ്ടാവും നമ്മുടെ ദിവസങ്ങളിൽ. അപ്പോൾ നിങ്ങൾ നമ്മുടെ പേജസുകളും യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് സെർച്ച് ചെയ്തോളുക. ലേറ്റസ്റ്റ് കളക്ഷൻസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ മോഡലുള്ള നൈറ്റി ഫ്രോക്കായിട്ടാണ്. ഓപ്പൺ ടൈപ്പും വരുന്നുണ്ട്, ഓപ്പൺ അല്ലാത്ത ടൈപ്പും വരുന്നുണ്ട്. പക്ഷേ ഫീഡിങ് ഓപ്ഷനോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഓപ്പൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് വേറെ ചെയ്തിരിക്കുന്നത് നോർമലായിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇനി തന്നെ റിവേഴ്സ് ഓർഡർ കൂടി വരുന്നുണ്ട് കേട്ടോ. ബോഡി പോർഷൻ വയലറ്റും താഴത്തോട്ട് നേവി ബ്ലൂ ആയിട്ടുള്ളൊരു മോഡൽ കൂടി വരുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോ, ഈ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. ഇത് നമ്മുടെ കോളർ ടൈപ്പാണ്. ഇതിനൊക്കെ ടു സൈഡിലും ടൈ കൂടി കൊടുത്തിട്ടുണ്ട്. കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള കോഫി ബ്രൗൺ ആണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റസ് ആണ്. മോഡലാണ് വരുന്നത്. നമ്മൾ നേരത്തെ ഈ മോഡൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് പഫ് സ്ലീവോട് കൂടി വന്നിട്ട് ഓപ്പൺ ടൈപ്പ് ആണ് കേട്ടോ. ഇനി കാണിക്കുന്ന എല്ലാം ഓപ്പൺ ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സഫയർ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് കേട്ടോ. ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡ് ആൻഡ് ഒരു റെഡ് കോമ്പിനേഷനിലാണ്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല യെല്ലോ ആൻഡ് ഒരു വൈൻ റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആഷ് ആൻഡ് വൈൻ റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് അതിന്റെ തന്നെ റിവേഴ്സ് ഓർഡർ ആണ്. ബോഡി ഫുള്ള് വൈനും സ്ലീവും നമ്മുടെ എൻഡ് പോർഷനിലും ആഷ് കളറിലാണ് വരുന്നത്. ബോഡി ഇങ്ങനെ ഡാർക്ക് ഒരു മെറൂണിലും പീച്ചാണ് കേട്ടോ. സ്ലീവും നെക്കൊക്കെ വരുന്നത് നല്ല പീച്ചിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആൻഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു violet shade and coffee brown മോഡലാണ്. എല്ലാം തന്നെ ത്രീ ട്വൻറ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളുക ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പുതിയൊരു വീഡിയോ തന്നെ കാണാം. Okay, bye bye, thank you.